വലിയ ഇടപെടൽ ഗവൺമെന്റ് നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഫണ്ട് പരമാവധി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. നടക്കാവ് സ്കൂളിൽ ചെന്നാൽ അതാണ്, കാരപ്പറമ്പ് സ്കൂളിൽ ചെന്നാൽ അതാണ്. നിങ്ങൾ നമ്മുടെ പരിസരത്തുള്ള ഏത് സർക്കാർ സ്കൂൾ എടുത്ത് പരിശോധിച്ചാലും പഴയ കാലത്ത് അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട സാഹചര്യം നമ്മുടെ സാധാരണ ഗവൺമെന്റ് സ്കൂളുകളുണ്ട് എന്നത് ഒരു വലിയ മാറ്റമാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ മാത്രമാണ് നേരത്തെ നല്ല സൗകര്യങ്ങൾ ഉണ്ടായിരുന്നത്, നല്ല കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നത്, നല്ല ഭൗതിക സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സർക്കാർ സ്കൂളിൽ ചെന്നാൽ എന്താണോ പഠിപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടുകൊണ്ട് പഠിക്കാനുള്ള ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് റൂമുകളായി എല്ലാ ക്ലാസ് റൂമുകളും മാറി എന്നതാണ് പ്രത്യേകത. ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ നാട്ടിലെ എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിലെല്ലാം പഠിക്കുന്ന കുട്ടികളുടെ അക്കാഡമിക് നിലവാരം വിദേശ വികസിത രാജ്യങ്ങളിലെ കുട്ടികളുമായി സംവദിക്കാനുള്ള ശേഷിയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ പച്ച മലയാളം, ഇവിടെ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടിക്ക് ജർമ്മനിയിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സോ- റഷ്യയിലെയോ ഒക്കെ തുടങ്ങിയിട്ടുള്ള വികസിത രാജ്യ
ഈ സെക്ഷൻ ഇവിടെ അവ- അവസാനിക്കുകയാണ്. ഈ സെക്ഷനിൽ നന്ദി പറയാൻ നന്ദി പറയാൻ പറയാൻ വേണ്ടി വായനശാല ജോയിന്റ് സെക്രട്ടറി പി പി പ്രശോഭിനോട് അഭ്യർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ബോ- പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ചാത്തൻകാവ് പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ S S L C, P H S C കുട്ടികളെ അനുമോദിക്കുന്ന, L S S, U S S ഉൾപ്പെടെ കുട്ടികളെ അനുമോദിക്കാൻ നടത്തിയ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ കെ പി മനോജ് കുമാർ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അരി അരിയിൽ അലവി അവർകൾ, ആശംസ അർപ്പിച്ച് സംസാരിച്ച പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീ സുരേഷ് ബാബു, പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീ ബൈജു, ഉപഹാരം സമർപ്പിച്ച കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വി അനിൽകുമാർ, ആശംസ അർപ്പിച്ച ശ്രീ പി പ്രേംകുമാർ എന്നിവർക്കും, കൂടാതെ നമ്മുടെ ഫയർഫോഴ്സായിട്ട് ബന്ധപ്പെട്ട ഒരു ഏഹ്, പ്രഥമ ശുശ്രൂഷ ക്ലാസ് ഇവിടെ ഉണ്ട്. ആ ക്ലാസ് എടുക്കുന്ന രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ഈ പരിപാടിയിൽ ഏഹ്, വായനശാലയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഏഹ്, വിജയികളും ഉന്നത വിജയികളും അതുപോലെ തന്നെ രക്ഷിതാക്കൾ, മറ്റെല്ലാവർക്കും ചാത്തൻകാവ് പൊതുജന വായനശാലയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.